നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ മൂന്ന് അതിഥികൾ, മൂന്ന് പേർക്കും സ്വാഗതം.
Thank you.
Theeppori Benny. തീപ്പൊരി ആവോ jagadish ചേട്ടാ?
തീപ്പൊരിയാവും.
ആവും, ഈ ഉറപ്പാണ് നമുക്ക് വേണ്ടത്. jagadish ചേട്ടനിൽ നിന്ന് നമുക്ക് തുടങ്ങണ്ടേ?
അതെ, തീർച്ചയായിട്ടും.
jagadish ചേട്ടൻ ഇപ്പം എത്ര തലമുറയുടെ കൂടെയാണ് അഭിനയിക്കണത്? ഇപ്പോഴും ആ ചെറുപ്പം ഇങ്ങനെ നിൽക്കുകയാണ്.
അല്ല, ഞാൻ അതാത് സമയത്തുള്ള യുവാക്കളുടെ കൂടെയാണ് സഞ്ചരിക്കുന്നത്.
ആ അതെ അതെ അതെ
ഇവരൊക്കെ വളരെ യങ്ങല്ലേ, അപ്പോൾ ഇവരുടെ കൂടെയല്ലേ എൻ്റെ മൂവ്മെൻറ്റും.
അതെ,
അപ്പോൾ അങ്ങനെ arjun ashokanൻ്റെ കൂടെ ഒരു സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഞാൻ അത്രത്തോളം ഒന്നുകൂടെ ചെറുപ്പമായി.
ചെറുപ്പമായി ചെറുപ്പമായി. അല്ല, ഇതൊക്കെയാണ് നമുക്കൊക്കെ jagadish ചേട്ടനുള്ള സ്നേഹവും ഇഷ്ടവും. കാരണം ഇപ്പോഴും ഈ സിനിമയിൽ ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ, യാത്ര തുടരുകയാണ് അല്ലേ. അച്ഛൻ്റെ കൂടെ അഭിനയിച്ചു, ഇപ്പം മകൻ്റെ കൂടെ അഭിനയിക്കുന്നു, അതൊക്കെ വലിയ ഭാഗ്യമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഹരിശ്രീ അശോകൻ എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ്, അശോകൻ്റെ തുടക്കം മുതൽ തന്നെ നമുക്കറിയാം. അശോകൻ ഗോഡ് ഫാദറിലുണ്ടായിരുന്നു. അതിനുശേഷം പടിപടിയായി വളർന്ന് നല്ല വേഷങ്ങൾ, ഇന്നും എക്കാലത്തും പുതുമ നശിക്കാത്ത കുറേ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. പറക്കും തളികയിലെ വേഷം നമുക്ക് മറക്കാൻ പറ്റില്ല.
അതെ അതെ അതെ,
Then Punjabi ഹൗസിലെ വേഷം നമുക്ക് മറക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് ചിത്രങ്ങളിൽ എൻ്റെ കൂടെ, മുകേഷിൻ്റെ കൂടെ, പിന്നെ മമ്മൂക്കയുടെ, മോഹൻലാലിൻ്റെ കൂടെ എല്ലാവരോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഹരിശ്രീ അശോകൻ എന്ന് പറയുന്നത് നമുക്ക് അറിയാം. കുറച്ച് ക്യാരക്ടർ റോൾസും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് തീർച്ചയായിട്ടും. കൂടുതലും കോമഡിയാണ്. അപ്പം ഹരിശ്രീ അശോകൻ്റെ മകൻ സിനിമയിലേക്ക് കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ പ്രതീക്ഷയുണ്ട്. പക്ഷേ ഏത് തരത്തിലായിരിക്കും, എങ്ങനെയായിരിക്കും വരിക എന്നൊന്നും നമുക്കന്ന് പറയാൻ പറ്റില്ല. പക്ഷേ
കാലം തെളിയിച്ചിരിക്കുന്നു അല്ലേ?
അതേപോലെ കാലം തെളിയിച്ചു, കാലം തെളിയിച്ചു. അപ്പോൾ ജൂൺ എന്ന സിനിമ കണ്ടപ്പോൾ ഞാൻ ഉറപ്പിച്ചു മലയാള സിനിമയ്ക്ക് ഒരു അസറ്റാണ് വന്നിരിക്കുന്നതെന്നുള്ള.
ആ
ജൂൺ സിനിമയിൽ നമ്മളിന്നും ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് അത്രയും നല്ല ഒരു പെർഫോമൻസാണ്. ആ ക്യാരക്ടർ ഇന്നും മനസ്സിലുണ്ട്. അതിങ്ങനെ പടിപടിയായിട്ട് നല്ല ചോയ്സ് ഓഫ് ഫിലിംസ് ഉണ്ട്. അർജുനെ സംബന്ധിച്ചിടത്തോളം അർജുൻ തിരഞ്ഞെടുക്കുന്ന ചിത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ കോണ്ടൻറ്റ് അതിനകത്ത് ഉണ്ടാവണം, പുതുമ ഉണ്ടാവണമെന്ന് നിർബന്ധത്തോടെയാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഞാൻ കഥ കേട്ടു, എനിക്കിഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ അർജുൻ കമ്മിറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അർജുനും തീർച്ചയായിട്ടും കൂടുതൽ റിസ്ക് എപ്പോഴും നായകനാണ് അല്ലേ, ഏത് ചിത്രത്തിലും.
അതെ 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 അതെ,
ഇതിലും റിസ്ക് എന്ന് പറയുന്നത് ഒരു ഹീറോയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. theeppori benny, അത് അർജുനാണ്. എനിക്ക് നല്ല ഈക്വലി ഇമ്പോർട്ടൻറ്റ് റോളാണ്. പക്ഷേ ഹീറോ is Arjun. അപ്പോൾ അർജുൻ കമ്മിറ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷം തോന്നി. അർജുനുമായിട്ട് അഭിനയിക്കേണ്ട ഒരു സാഹചര്യം വന്നല്ലോ, അതിലെനിക്ക് വളരെ സന്തോഷം തോന്നി, ത്രില്ലുണ്ടായി. അഭിനയിച്ച് കഴിഞ്ഞപ്പോഴും ആ ത്രില്ല് അതേപടി തന്നെ നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും റിലീസിന് ശേഷവും റിസൾട്ട് വരുമ്പോഴും ഒക്കെ ആ ത്രില്ല് ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഉണ്ടാകട്ടെ അല്ലേ? അതാണ് നമുക്കൊക്കെ ആഗ്രഹം. ഈ പറഞ്ഞ പോലെ ഇപ്പം jagadish ചേട്ടൻ പറഞ്ഞ അച്ഛനുമായിട്ടുള്ള വർക്ക് ചെയ്ത ഗോഡ് ഫാദർ ഉൾപ്പെടെയുള്ള സിനിമകളെ കുറിച്ച് പറഞ്ഞു. ആ അച്ഛൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ സിനിമയിലാണ് ഇപ്പോഴുള്ളത് അല്ലേ?
അതെ,
jagadish ചേട്ടനോട് ആദ്യ സിനിമയല്ലേ അഭിനയിക്കുന്നത് അല്ലേ?
എന്നെ ആദ്യമായിട്ട് അഭിനയിക്കണം.
ആദ്യ സിനിമ റിലീസിന് ഒരുങ്ങാണ്. jagadish ചേട്ടൻ്റെ അടുത്ത് ഈ ഷൂട്ടിംഗ് സമയത്ത് പോയപ്പോൾ മനസ്സിലുണ്ടായിരുന്നു അച്ഛൻ്റെ അടുത്ത സുഹൃത്ത്?
പിന്നെ എനിക്ക് കുറേ പടങ്ങളുടെ ക്യാരക്ടറാണ് നമ്മുടെ തലയിൽ കൂടി ഓടുക നമ്മൾ നേരിട്ട് ഒരാളെ കാണുമ്പോൾ. അപ്പൊ അതൊക്കെ ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. കാരണം ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ ഒരു നായകനാകും എന്നുള്ള പ്രതീക്ഷ ആദ്യമേ ഉണ്ടായില്ല, പിന്നെ ഗ്രാജുവലി ആയിപ്പോയതാണ്.
അതെ
പിന്നെ ഇത്രയും നല്ല ഒരു വലിയ ആക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ഒക്കെ കിട്ടുക. കാരണം അവരുടെ കയ്യിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാനും പറ്റും. അത് ഒരു പ്രിവിലേജാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ബേസിക്കലി കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി ഇതിൻ്റെ ഇടയിൽ നിന്ന്. ഇപ്പോൾ ജഗദീഷ് ചേട്ടൻ ഇപ്പം നമ്മൾ മോർണിംഗ് പറഞ്ഞാലും ജഗദീഷ് ചേട്ടൻ തിരിച്ച് വെരി ഗുഡ് മോർണിംഗ് ആ പവറിലെ പറയുള്ളൂ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര എനർജിയാണ്. അപ്പൊ അത് ജഗദീഷ് ചേട്ടൻ ഷൂട്ട് കഴിഞ്ഞപ്പോൾ അത് മിസ് ചെയ്ത് പിന്നെ ഞാനത് ഏറ്റെടുക്കാൻ നോക്കി. എല്ലാവരും ഗുഡ് മോർണിംഗ് പറഞ്ഞ് ഞാൻ തിരിച്ച വെരി ഗുഡ് മോർണിംഗ്. പക്ഷെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എനർജി പാസിംഗ് ആണ്. അപ്പൊ അത് നമ്മളെ മോർണിംഗ് ഒരു നല്ല ഹാപ്പി ആയിട്ട് തുടങ്ങും അത്. അപ്പോൾ രസമായിരുന്നു ശരിക്കും ലൊക്കേഷനിൽ ഒരു അച്ഛനായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്യുകയും ചെയ്തു. കാരണം കുറേ ഇൻസിഡൻസ് എൻ്റെ ലൈഫിലൂടെ പാസ് ചെയ്ത് പോയിട്ടുള്ള ഇൻസിഡൻസ് എല്ലാവർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇൻസിഡൻസ് ആണ് നമ്മൾ ഈ പടത്തിലൂടെ പറഞ്ഞു പോയിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര സുഖമായിട്ട് ചെയ്യാൻ പറ്റി. ജഗദീഷ് ചേട്ടനാണെങ്കിൽ ഭയങ്കര രസമായിരുന്നു ചെയ്യാനും, ഹാപ്പി ആയിരുന്നു ലൊക്കേഷൻ.
ഇപ്പോൾ ജഗദീഷേട്ടൻ പറഞ്ഞില്ല, ജഗദീഷേട്ടൻ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ ചെയ്തു. അതിനൊപ്പം തന്നെ പറഞ്ഞു arjun ashokan അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടാണ് സിനിമ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ക്യാരക്ടർ വരുമ്പോൾ ജഗദീഷ് ചേട്ടനാണ് അതിലെ ഒരു മുഖ്യ കഥാപാത്രം എന്ന് പറഞ്ഞിരുന്നു ആദ്യം തന്നെ.
ആദ്യം ഇപ്പൊ കഥാപാത്രം കഥ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞായിരുന്നു.
ആ
അപ്പോൾ ഓക്കെ ആയിരുന്നു നമുക്ക്, ലൈക്ക് നമുക്കത് കാണാൻ പറ്റും ആ ഒരു ക്യാരക്ടറായിട്ട് തന്നെ. ചേട്ടായി എന്നുള്ളൊരു വിളിപ്പേരുള്ള, ചേട്ടായി എന്നുള്ള പേരും വിളിപ്പേര് തീപ്പൊരി എന്നാണ് ശരിക്കും. ആ അച്ഛൻ്റെ പേര് ബെന്നി, വെറും ബെന്നി തീപ്പൊരി ബെന്നിയിലേക്ക് ആകുന്നത് പരിപാടിയാണ്. അപ്പൊ എനിക്ക് ആ ചേട്ടായിയായിട്ട് തന്നെ ഫീൽ ചെയ്ത്. കാരണം ഒരു ബാക്ക് ഡ്രോപ്പിൽ ഒരു തീപ്പൊരി ഫീൽ ആ ചേട്ടായിക്ക് ഉണ്ട്.
ആഹാ.
ആദ്യം തുടക്കമൊന്നും പറഞ്ഞു പോലെ, പക്ഷെ ഒരു പോയിന്റിൽ നമ്മൾ ആ തീപ്പൊരി ഫീൽ ചെയ്യും.
പൊളിയല്ലേ? അല്ല, എനിക്കത് ആ പറയുന്നതിൽ നിന്നും ഞാൻ ആ സിനിമയിലേക്ക് യാത്ര ചെയ്തു.
അതെ
അതാണ് ആ ഇത്രയും പറയുമ്പോൾ ആ സിനിമയിലേക്ക് നമ്മൾ ഇൻവോൾവ് ആയി കഴിഞ്ഞു. ഞാനൊരു പ്രേക്ഷകൻ ആങ്കറല്ല, പ്രേക്ഷകൻ നില ആ സിനിമയിലേക്ക് ഇൻവോൾവ് ആയി ഞാൻ.
അതെ. അല്ല, സത്യസന്ധനായിട്ടുള്ള ഒരു സഖാവ്, കമ്മ്യൂണിസ്റ്റ് സഖാവ്, സത്യസന്ധൻ, അതാണ്
ഭയങ്കര സത്യസന്ധൻ.
ഈ കാലത്ത് അങ്ങനെ കിട്ടാനില്ല.
ചേട്ടൻ.
ഈ സഖാവിനെ കണ്ട് പഠിക്കണം ഇനി സിനിമ ഇറങ്ങിയിട്ട്.
അതെ, ഈ സഖാവിൻ്റെ മകൻ എന്ന് പറയുന്നത് ഇന്നത്തെ യൂത്തിൻ്റെ റെപ്രസെൻറ്റേഷൻ, അതാണ് ബെന്നി. ബെന്നി ഇന്നത്തെ യൂത്ത് എന്ന് പറയുമ്പോൾ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, അവർ ഇറസ്പോൺസിബിൾ എന്നൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല.
അവരുടേതായിട്ടുള്ള ചിന്ത, അവരുടെ പോയിന്റ് ഓഫ് വ്യൂ വേറെയാണ്.
ഇവരുടെ പോയിന്റ് ഓഫ് വ്യൂ വേറെയാണ് കുറേ.
അവർ ജീവിതത്തിൽ കുറച്ച് കാശുണ്ടാക്കാനുള്ള അവരുടേതായിട്ടുള്ള വഴികൾ അവർ കണ്ടെത്തും. അത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നത് കുറച്ചുകൂടെ അവർ വേറെ തരത്തിൽ മൂവ് ചെയ്യണമെന്നാണ്. ഈ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. ഇതിനിടയ്ക്ക് യൂത്തിൽ ഈ സഖാവ് നന്മ കണ്ടെത്തുന്ന യുവത്വത്തിൻ്റെ പ്രതീകമുണ്ട് ഇവിടെ. അത് നായിക പൊന്നിലയാണ്. പൊന്നില ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലാണ് മൂവ് ചെയ്യുന്നത്. ഫെമിനയുടെ ക്യാരക്ടർ, ഫെമിന ഈ പടത്തിലെ ഹീറോയിനാണ്. എന്നാൽ ബെന്നിയുടെ ഹീറോയിനാണോ എന്ന് ചോദിച്ചാൽ അത് പെട്ടെന്ന് മറുപടി പറയാൻ പറ്റില്ല.
പറഞ്ഞ മനസ്സിലായില്ലേ?
മനസ്സിലായി, മനസ്സിലായി.
ഒരു കാമുകിയാണോ സുഹൃത്താണോ അതോ പൊന്നിലേക്ക് ഏറ്റവും ബഹുമാനമുള്ള സ്നേഹമുള്ള വ്യക്തിയുടെ മകനാണോ, ഏത് രീതിയിലാണ് കാണുന്നത് എന്നുള്ളത് പടത്തിൻ്റെ അവസാനം അറിയാൻ പറ്റും.
പടം കണ്ട് അവസാനം ക്ലൈമാക്സിലെത്തുമ്പോൾ അറിയാൻ പറ്റുള്ളൂ.
അതുവരെ അറിയാൻ പറ്റില്ല. കാരണം വെച്ചാൽ എന്നോടാണ് കൂടുതൽ സ്നേഹവും ബഹുമാനവും. ബെന്നിയോട് ഒരു സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ ചേട്ടായിയുടെ മകൻ എന്നുള്ള പരിഗണന, ആ പരിഗണന
ചേട്ടായിയുടെ മകൻ എന്നുള്ളൊരു സ്നേഹം മാത്രം,
അതാണ് മെയിൻ.
അതാണ് മെയിൻ. അപ്പോൾ യുവത്വം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മകൻ നമ്മൾ ആഗ്രഹിക്കുന്ന വഴിയിൽ സഞ്ചരിക്കുന്നില്ല, പക്ഷേ എൻ്റെ കൂടെ സഖാവായി വർത്തിച്ച ആ സഖാവിൻ്റെ മകൾ ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലാണ് ലൈഫ് ലീഡ് ചെയ്യുന്നത്. പഞ്ചായത്ത് മെമ്പറൊക്കെയാണ്.
മകനെക്കാട്ടും കൂടുതൽ കാര്യവും
എനിക്ക് കാര്യം പൊന്നിലയോടാണ്.
പൊന്നിലെയാണ്
പിന്നെയാണ് മറ്റൊരു സഖാവിൻ്റെ മകളോടാണ് കൂടുതൽ സ്നേഹം.
എനിക്ക് മറ്റൊരു സഖാവിൻ്റെ,
താല്പര്യം.
സഖാവിന്റെ മകളായിട്ട്
മരിച്ചുപോയ ഒരു സഖാവ്,
മരിച്ചു.
മാത്രമല്ല,
ആ,
ആ പാടൽ ഒന്ന് ഒരേ കാഴ്ചപ്പാടായതുകൊണ്ട്.
കാഴ്ചപ്പാടും ഒരേ കാഴ്ചപ്പാടാണ് അവർക്ക് രണ്ട്.
ഒരേ കാഴ്ചപ്പാട്. ഈ സഖാവിൻ്റെ കൂടെ നിൽക്കുകയാണ് സഖാവ്. സഖാവ് ചെയ്യുന്നതാണ് ശരി, സഖാവ് പാർട്ടിക്ക് വേണ്ടി എടുക്കുന്ന നിലപാടുകളാണ് ശരിയെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ നിൽക്കുന്ന നായിക ആണ് പൊന്നില.
ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ കേൾക്കുമ്പോ ഉണ്ടല്ലോ, അല്ല ഞാനുള്ളത് പറയുന്ന കേട്ടോ, നമുക്ക് ആ ഒരു
അതെ അതെ അതെ. അല്ല, ഒരു സഖാവെന്ന് പറയുമ്പോൾ നമ്മൾ ഇല്ല, എല്ലാവരുടെ മനസ്സിലും ഞാൻ പറഞ്ഞില്ല, ഇപ്പം നമ്മൾ ഏത് പാർട്ടിയിലാണോ ആയിക്കോട്ടെ, ഇപ്പം എനിക്കിപ്പോൾ രാഷ്ട്രീയം ഇല്ല, ഞാൻ ധൈര്യം ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല, തീർത്തുമില്ല, തീർത്തുമില്ല, 100% ഉപേക്ഷിച്ചു,
എല്ലാവരുടെയും ഉള്ളിൽ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല, തീർത്തും ഇല്ല, വേണ്ടെന്ന് വെച്ചു, ഉറപ്പ്. രാഷ്ട്രീയം ഉപേക്ഷിച്ചു.
രാഷ്ട്രീയം ഉപേക്ഷിച്ചു.
എന്തുകൊണ്ട് ഉപേക്ഷിച്ചു?
ഉപേക്ഷിച്ചതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഞാൻ ഇപ്പം പറയുന്നതല്ല, നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്,
സൂചിപ്പിച്ചിട്ടുള്ളൂ. കൃത്യതയോടുകൂടി നമുക്ക് പോകാമല്ലോ, നമുക്കൊന്ന് പോവാം.
കൃത്യതയോടെ വ്യക്തമായിട്ട് ഞാൻ പറയാം.
ആ ആ
അതായത് ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനോടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനോടും രമയ്ക്കും കുട്ടികൾക്കും യോജിപ്പില്ലായിരുന്നു.
ഓ
അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ അത് വേണോ എന്നുള്ള അർത്ഥത്തിലാണ് ചോദിച്ചത്. അതിൻ്റെ അർത്ഥം തന്നെ അവർക്ക് മനസ്സ് കൊണ്ട് അവർക്ക് ഇഷ്ടമല്ലായിരുന്നു.
മനസ്സിലായി.
അതിനെ ഒരു പരിധിവരെ കണക്കിലെടുക്കാതെയാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ നിന്നത്. അവരുടെ ഉപദേശം സ്വീകരിക്കാത്തതിൻ്റെ തിക്തഫലം ഞാൻ അനുഭവിച്ചു. നിങ്ങളെല്ലാവരും ചിരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഇതാണ് കണ്ട ഒരു തെരഞ്ഞെടുപ്പിൽ നിന്നും പരാജയപ്പെട്ടതിൻ്റെ കാര്യത്തിൽ പൊന്നില്ല ഇങ്ങനെ ചിരിച്ചു, അർജുൻ ചിരിച്ചു, ഹൈദരലിയും ചിരിച്ചു.
അതെ അതെ.
അപ്പോൾ പരാജയത്തിനെ, രാഷ്ട്രീയത്തിലെ പരാജയത്തിനെ ജനങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന് മനസ്സിലായില്ല. ഏത് തെരഞ്ഞെടുപ്പിലും പരാജിതൻ അയാൾ കഷ്ടം, ഇതാണ് റിയാക്ഷൻ. അപ്പം പരാജിതനായോണ്ടല്ല ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിച്ചത്.
ആ
ഈ കുട്ടികളും രമയും പറഞ്ഞ ആ കാര്യത്തിനോട് എനിക്ക് എൻ്റെ അഭിപ്രായം, അവരോടുള്ള യോജിപ്പ് രേഖപ്പെടുത്താനുള്ള അവസരം എനിക്ക് പിന്നീടാണ് കിട്ടിയത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മമ്മൂക്കയാണ്.
ഹൈദരാലിക്കറി രാഷ്ട്രീയത്തിൽ എങ്ങനെയെന്ന് വെച്ചാൽ മമ്മൂക്കയുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ തിരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ ഒരു സ്ഥാനാർത്ഥി, 3 സ്ഥാനാർത്ഥികൾ പ്രധാനമായിട്ടുണ്ടാവുമല്ലോ 3 മുന്നണിയുടെ.
രാഷ്ട്രീയത്തിൽ മനസ്സിലായി മനസ്സിലായി.
ആദ്യത്തെ സ്ഥാനാർത്ഥി ചെല്ലുമ്പോൾ മമ്മൂക്ക കാര്യമായിട്ട് സൽക്കരിച്ച് കാപ്പിയും കൊടുത്ത് എല്ലാം കഴിഞ്ഞ് ആ പത്രക്കാർ വെളിയിൽ നിൽക്കും. അവരോട് കൊള്ളാം, എനിക്കറിയില്ലേ പിന്നെ എത്ര വർഷത്തെ പരിചയമാണ് BJP സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറഞ്ഞ് ഷേഖാൻ്റെ കൊടുത്ത് ഓൾ the best പറഞ്ഞു വിടും. ഓക്കെ. അടുത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി വരുമ്പോൾ കാപ്പി കൊടുത്തു കാര്യങ്ങളൊക്കെ കൊള്ളാം. അപ്പോൾ സ്ഥാനാർത്ഥിയും പറയും മമ്മൂക്കയുടെ അനുഗ്രഹം ഫുൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പോയി. അടുത്ത് ഇടതുപക്ഷ സ്ഥാനാർത്ഥി വന്നു, അവിടെയും കാപ്പി കൊടുത്തു, തോളി കൈയിട്ടു, ഫോട്ടോ എടുത്ത് പോയി. മമ്മൂക്ക ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ആളല്ല. മമ്മൂക്ക ഉമ്മൻചാണ്ടി സാറിൻ്റെ യോഗത്തിലും VD സതീശൻ്റെ യോഗത്തിലും രമേശ് ചെന്നിത്തലയുടെ യോഗത്തിലും പങ്കെടുക്കും, പിണറായി സഖാവിൻ്റെ യോഗത്തിൽ പങ്കെടുക്കും, MV Govindan സഖാവിൻ്റെ യോഗത്തിൽ പങ്കെടുക്കും. അദ്വാനിജിയുടെ പുസ്തക പ്രകാശനം നിർവഹിച്ചത് മമ്മൂക്കയാണ്.
അതെ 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 അതെ.
അപ്പോൾ എല്ലാ പാർട്ടികൾക്കും അദ്ദേഹം സ്വീകാര്യനാണ്. അദ്ദേഹം എന്താ, സമദൂരമല്ല, സമ അടുപ്പം, എല്ലാവരുമായിട്ട് സമ അടുപ്പം. ആ ലൈൻ ഫോളോ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു.
ഓക്കെ ഓക്കെ,
വളരെ സന്തോഷമുണ്ട് എനിക്ക്, വളരെ സന്തോഷമുണ്ട്.
ഗംഭീര തീരുമാനം കേട്ടോ.
ഇപ്പം ഞാൻ തോറ്റു എന്നുള്ള ആ കുറ്റബോധമോ ആ നിരാശയോ അതെല്ലാം മാറി. ഇപ്പം എല്ലാവരുമായിട്ടും എല്ലാവർക്കും എന്നോടും വലിയ സ്നേഹമാണ്. ഈ ഇപ്പം ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നിന്ന് മാറി വേറെ പാർട്ടിയിലോട്ട് കൂറുമാറിയില്ല. ഞാൻ രാഷ്ട്രീയമാണ് ഉപേക്ഷിച്ചത്. രാഷ്ട്രീയത്തിലേക്ക് എനിക്ക് കടക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനുള്ള യോഗ്യത എനിക്കില്ല എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് ഞാൻ മാറിയതാണ്. അതിന് പൊതുജനമാണ് എനിക്ക് സർട്ടിഫിക്കറ്റ് നൽകിയത്. You are not competent to be a politician എന്ന് പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് എടുത്ത് തന്നു. അപ്പം ഞാനത് സ്വീകരിക്കുന്നു, ഞാനത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ഞാൻ കലാകാരനായിട്ട് തുടരുന്നു. വ്യത്യാസമുള്ള കോൺഗ്രസ്സുകാരനായിട്ടും കമ്മ്യൂണിസ്റ്റുകാരനായും BJPക്കാരനുമായിട്ടുമൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യപ്പെടുന്നു. ഇപ്പോൾ തീപ്പൊരി ബെന്നിയിൽ സഖാവായത്.
അങ്ങനെയാണ് തീപ്പൊരി ബെന്നിയിൽ ധീരനായ ഒരു സഖാവായിട്ട് വന്നിരിക്കുന്നത്.
യെസ്,
അവിടെ നമ്മൾ തീപ്പൊരിയിലേക്ക് എത്തണം, ബെന്നിയിലേക്ക് എത്തണം. പക്ഷെ സഖാവ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ആവേശമല്ലേ?
സഖാവെന്ന് പറയുമ്പോൾ ഒരു ആവേശമുണ്ട്. ഞാൻ പറഞ്ഞുതരാം, ഏത് പാർട്ടിയിൽപ്പെട്ട ആൾക്കാർക്കും ഞാൻ പറയാം, അത് BJPയിലായിക്കോട്ടെ, കോൺഗ്രസ്സിലായിക്കോട്ടെ, ഇടതുപക്ഷത്തിലായിക്കോട്ടെ, വിപ്ലവ ഗാനങ്ങൾ കേൾക്കുമ്പോൾ ഒരു ആവേശമല്ലേ? ബലികുടീരങ്ങളെ അത് കേൾക്കുമ്പോൾ ഒരു ആവേശമല്ലേ?
തീർച്ചയായും.
അപ്പോൾ ആ വിപ്ലവ ഗാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കതൊരു വല്ലാത്തൊരു ആവേശമാണ്. അവിടെ ഏതെങ്കിലും ഒരു പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടല്ലെങ്കിൽ പോലും കമ്മ്യൂണിസം എന്ന ആശയത്തെക്കുറിച്ച്, ഈ കമ്മ്യൂണിസം, സോഷ്യലിസം, ഈ ആശയങ്ങളൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയല്ലേ, മുന്നണികളുമൊക്കെ അങ്ങനെ വരികയല്ലേ. അപ്പോൾ ഇതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മൾ മൂന്ന് പേരും ഒന്നാണ് അല്ലേ?
ഒന്നായി മുന്നേറാം നമുക്ക് theeppori benny വിജയിപ്പിക്കുന്നതിന് വേണ്ടി.
അതെ അതെ.
ഇവനെ പറഞ്ഞതുപോലെ നല്ലൊരു സഖാവിൻ്റെ മോളായിട്ട് ഈ സിനിമയിൽ അഭിനയിക്കുന്നു അല്ലേ? ആ അച്ഛൻ മരിച്ചതിന് ശേഷം അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ പാതയിലൂടെ യാത്ര ചെയ്യുന്നു, നല്ലൊരു കഥാപാത്രം അല്ലേ?
യാത്ര
മിന്നൽ മുരളിക്ക് ശേഷം ഇപ്പോൾ റിലീസ് ചെയ്യുന്ന ഈ സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ
ഏറ്റവും ആദ്യം ഫെമിനിക്ക് അവാർഡ് തന്നത് ഞങ്ങളാണ്, ഞാൻ ഉൾപ്പെടുന്ന കമ്പനിയായിരുന്നു.
അതെ
ഞാൻ നേരത്തെ പറഞ്ഞ റിപ്പോർട്ടർ TV ആണ് അല്ലേ?
അതെ അതെ,
അത് അഭിമാനത്തോടുകൂടി എനിക്ക് ഇവിടെ പറയാൻ പറ്റും. ആദ്യ അവാർഡ് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. അതിൻ്റെ ഒരു ഉയർച്ചയൊക്കെ ഇല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ ചോദിക്കേണ്ടത് കൃത്യമായിട്ട് ഇല്ലേ? ഈ കഥാപാത്രത്തിലേക്ക് എത്തിയപ്പോൾ എന്താണ് തോന്നുന്നത്? Jagadish ചേട്ടൻ, അർജുൻ, ഇവരെല്ലാവരും ഉണ്ട്, നല്ല ആളുകളുടെ ഒപ്പം ചേർന്നിരിക്കുകയാണ്. ദീർഘവീക്ഷണമുള്ള Jagadish ചേട്ടൻ, എത്രയോ സിനിമകൾ നമ്മൾ കണ്ടു വളർന്നതാണ്. എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം എന്നെ രാജേട്ടനും ജോയിച്ചേട്ടനും ഒന്നിച്ചാണ് വിളിച്ച് കഥ പറയുന്നത്. എന്നോട് കഥ പറഞ്ഞ അന്നത്തെ ദിവസം തന്നെ ഞാൻ പറഞ്ഞു നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞു. കാരണം പൊന്നിൽ എന്ന് പറയുന്ന ക്യാരക്ടർ എന്നെ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്യിപ്പിച്ചു. ഇപ്പം ഞാൻ ആദ്യ പടം കഴിഞ്ഞപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ നോക്കിയിരുന്നത് ഒരേപോലത്തെ രീതിയിൽ ചെയ്യരുത് എന്നുള്ളൊരു ഫോക്കസ് എനിക്കുണ്ടായിരുന്നു. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു കഥാപാത്രം വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു. ഒരു നാട്ടുപുറം കരുത്തി, രാഷ്ട്രീയം ഉള്ളിലുണ്ട്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു എനിക്ക് കൂടുതലുണ്ടായിരുന്നത്. പിന്നെ തീർച്ചയായിട്ടും ബാക്കി ഈ പറയുന്ന പോലെ Jagadish ഏട്ടൻ, അർജുൻ ഓപ്പോസിറ്റ് നിൽക്കാനുണ്ട്. അപ്പോൾ അതും ഒരു എക്സൈറ്റ്മെന്റ് ആണ്. ഇവരുടെ കൂടെയും ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് അതൊരു എക്സ്പീരിയൻസ് ആണ്. അതിൽ നിന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഉള്ളൊരു ഭയങ്കര രസമായിരുന്നു എല്ലാം അനുഭവം മൊത്തം.
ഈ സഖാവെന്നൊരു കഥാപാത്രത്തിലൂടെയാണ് പോകുന്നത് അല്ലേ? അപ്പം നമ്മൾ കോളേജ് ജീവിതമൊക്കെ ഉണ്ടാവും, അവിടെയൊക്കെ രാഷ്ട്രീയം ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലായിരുന്നു. ഈ സഖാവെന്നൊരു കഥാപാത്രം എടുക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഈ സഖാവെന്നൊരു കഥാപാത്രം നമ്മൾ ഇതിനകത്ത് ചെയ്യുമ്പോൾ കോളേജ് രാഷ്ട്രീയമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. അങ്ങനെ ആരെയെങ്കിലും നമ്മൾ കണ്ട ഒരു ധീര വനിതയെ നമ്മുടെ മനസ്സിലെല്ലാം ഓടിയെത്തിയിരുന്നു?
ഇല്ല, സത്യം പറഞ്ഞ ഇപ്പൊ ഈ കോളേജ് രാഷ്ട്രീയം പറഞ്ഞല്ലോ, ഞാൻ പഠിച്ച കോളേജിൽ രാഷ്ട്രീയവും അങ്ങനത്തെ കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
അതുകൊണ്ട് കോളേജ് രാഷ്ട്രീയം എന്താന്ന് ചോദിച്ചാൽ ഞാൻ രാജഗിരിയിലാണ് പഠിച്ചത്, അവിടെ രാഷ്ട്രീയം ഇല്ല.
എവിടെ പഠിച്ചേ?
എന്നെ പുറത്താക്കിയത് അവിടെ.
രാഷ്ട്രീയം കളിച്ചിട്ടാണ് പുറത്താക്കിയത്.
ഇല്ലില്ലില്ല, പള്ളിയിലച്ഛൻ രാഷ്ട്രീയം കളിച്ചപ്പോ പുറത്താക്കി.
പിന്നെ എങ്ങനെ പുറത്താക്കിയ? പള്ളിയിലച്ഛൻ്റെ?
പള്ളിയിലച്ഛനോട് ചെറിയ രാഷ്ട്രീയം കളിച്ചപ്പോ എന്നെ പുറത്താക്കി.
അപ്പൊ അത് എതിർത്തോ?
എതിർത്തൊന്നുമില്ല, അപ്പോഴേക്കും പോയി ഞാൻ. എതിർക്കാനുള്ള സമയം പോലും കിട്ടിയില്ല.
എതിർക്കാൻ സമയമില്ലായിരുന്നു അല്ലേ?
അല്ല, അവിടെ രാഷ്ട്രീയം ഇല്ല, രാജഗിരിയിൽ ഇല്ല, അങ്ങനത്തെ ഒരു
അവിടെ രാഷ്ട്രീയം ഇല്ല.
അത് ശരിയാണ്.
സാധനം ഇല്ല രാജഗിരിയിൽ.
അങ്ങനത്തെ മാനേജ്മെന്റിലൊന്നും രാഷ്ട്രീയം
അങ്ങനത്തെ മാനേജ്മെന്റിലാണ് ഞാൻ പഠിച്ചത്. പിന്നെ ഞാൻ പഠിച്ചത് സെന്റ് ട്രീസാസ്. അവിടെയും അങ്ങനെ വലിയ, ഞാൻ സെന്റ് ട്രീസാസ് അല്ല, സെന്റ് ട്രീസാസിൽ ഞാൻ ജോയിൻ ചെയ്തപ്പോൾ കോവിഡായി.
ഇല്ല എന്ന് പറയാം. രാഷ്ട്രീയം ഉണ്ടോ അവിടെ?
അപ്പൊ ഞാൻ പോയതും പോവാത്തതും ഒരേപോലെ ആയിരുന്നു അവിടെ.
അപ്പൊ എനിക്ക് ചുരുക്കി പറഞ്ഞാൽ കോളേജ് രാഷ്ട്രീയം എന്ന് പറയുന്നത് വലിയ കാര്യത്തിൽ അറിയില്ല. ഇപ്പൊ ഈ സിനിമയിൽ കാണുന്നത് പോലത്തെ ഉള്ള അറിവുകളേ ഉള്ളൂ. എന്താണെന്നുള്ളത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാനെന്ന വ്യക്തി ഭയങ്കരമായിട്ട് പൊളിറ്റിക്കൽ വ്യൂ ഉള്ള ഒരു വ്യക്തിയല്ല. അപ്പൊ ഈ ഒരു ക്യാരക്ടർ അതൊരു എക്സൈറ്റ്മെന്റ് ഉള്ള ഒരു കാര്യമാണ്. കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. പിന്നെ കൂടെയുള്ള ക്യാരക്ടർ, ഇപ്പൊ പൊന്നില എന്ന് പറയുന്ന ക്യാരക്ടറിന് കൂടെ ഉള്ളത് ചേട്ടായി എന്ന് പറയുന്ന ക്യാരക്ടറാണ്. അപ്പൊ ഞാൻ കൂടുതലും എനിക്കുണ്ടായിരുന്നത് ജഗദീഷ് ചേട്ടൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ ജഗദീഷ് ചേട്ടന് കുറേ കാഴ്ചപ്പാടുണ്ട് രാഷ്ട്രീയത്തെ പറ്റിയായിട്ടും, അത് മാത്രമല്ല ബാക്കി കുറേ കാര്യത്തിൽ നോളജ് ഉണ്ട്. അപ്പൊ ആ കുറേ കാര്യങ്ങൾ അദ്ദേഹം എന്നോട് ഷെയർ ചെയ്യുകയും നമ്മൾ കുറേ കാര്യങ്ങൾ അങ്ങനെ സംസാരിക്കുകയും അങ്ങനെ.
ക്ലാസ് എടുത്തോ? അധ്യാപകൻ എന്ന നിലയിൽ ക്ലാസ് എടുത്തോ?
അല്ല, ക്ലാസ് എടുക്കാനല്ലേ ഇനി ആ
ക്ലാസ് എടുക്കണേക്കാട്ടും കൂടുതൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാ
യാ,
ഡിസ്കസ് ചെയ്യാം. അതാണ്
വെച്ചാല് അവർക്ക് അറിവുള്ള അറിവ് നമുക്കും കിട്ടും.
നമുക്ക് പറഞ്ഞു തരും.
യെസ് യെസ്.
നമ്മളുടെ
കൂട്ടത്തിലൊന്ന് പറഞ്ഞോട്ടെ, ഇതുമായിട്ട് ബന്ധമില്ലെങ്കിൽ എനിക്ക് പൊന്നില പഞ്ചായത്ത് മെമ്പറായിട്ട് നടന്നു വരുന്നത് കണ്ടപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പറായിട്ട് തോന്നി, ഒരു ഗ്രാമത്തിലെ പഞ്ചായത്ത് മെമ്പറായിട്ട് എനിക്ക് തോന്നി.
ഇപ്പൊ ഈ ഇടയ്ക്കും കൂടെ പ്രായം കുറഞ്ഞ പഞ്ചായത്ത് മെമ്പർ നമ്മൾ വാർത്ത വായിച്ചാൽ ആ രീതിക്കാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
ആ രീതി അല്ല, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ട ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമുണ്ട്. അതിൽ പഞ്ചായത്ത് മെമ്പറല്ല, ഗ്രാമസേവികയായിട്ട് KR Vijayamma അഭിനയിച്ചിട്ടുണ്ട്. ആദ്യ കിരണങ്ങൾ എന്ന് പറഞ്ഞ സിനിമ നല്ല സിനിമയാണ്, പാറപ്പുറത്തിൻ്റെ നോവലാണ്. അതേപോലെ ഇതിനകത്തൊരു പഞ്ചായത്ത് മെമ്പറിന് അർജുന് തോന്നിയില്ലേ, ഒരു പഞ്ചായത്ത് മെമ്പറിൻ്റെ ഒരു മെച്ചുവേർഡായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർ, യങ് ആയിട്ടുള്ള പഞ്ചായത്ത് മെമ്പറായിട്ട് ആ റോളിൽ കറക്റ്റ് ആപ്റ്റായിട്ടുള്ള അതിനനുസരിച്ചുള്ള കോസ്റ്റ്യൂമും അതിലൊക്കെ നമുക്ക് ഒരു പഞ്ചായത്ത് മെമ്പറായിട്ട് ഇപ്പോൾ ഒരു കോളേജ്, ഇപ്പോഴും കോളേജ് സ്റ്റുഡൻ്റാണ്,
തീർച്ചയായിട്ടും ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു
അതെ,
ഒരു കോളേജ് സ്റ്റുഡൻറ്റ് പഞ്ചായത്ത് മെമ്പറായിട്ട് വരുമ്പോൾ പഞ്ചായത്ത് മെമ്പറെന്ന് തോന്നിപ്പിക്കണമെങ്കിൽ ഒരു കഴിവ് വേണ്ടേ?
വേണം വേണം.
അപ്പോൾ അത് പെരുമാറ്റത്തിലും അതിൻ്റെ അഭിനയത്തിലും ഒക്കെ തന്നെ ആ പഞ്ചായത്ത് മെമ്പർ എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ ഒരുപാട് എന്താ പറയുക, ആ സഖാവിൻ്റെ മരണം ഈ പൊന്നിലയുടെ ഭാവിയെ കുറേ ബാധിച്ചിട്ടുണ്ട്. അതൊക്കെ മനസ്സിൽ ഉൾക്കൊണ്ട് ജീവിക്കുന്ന
ബൈ ഇലക്ഷനിലാണ് ജയിക്കുന്നത്. എങ്ങനെയാണ്? കഥയിലേക്ക് പോകണ്ട.
ബൈ
ഈ പടത്തിലെ
അല്ല സഖാ,
ആ
ഇലക്ഷൻ ഒന്നും കാണിക്കണില്ല.
അല്ല ഞാൻ അല്ല അങ്ങനെ ഞാൻ ചോദിച്ചെന്നുള്ളൂ.
പടത്തിലെ എലക്ഷൻ അത്
ഇലക്ഷൻ ഉണ്ടോ?
പെട്ടെന്നൊരു സഖാവ്
അല്ല, ഈ പടത്തിലെ
ആ പടത്തിലെ ആ സഖാവ് മരിച്ചു. ആ സഖാവ് ഏതെങ്കിലും ഇതിൽ പിന്നെ സഖാവിൻ്റെ മകൾ എന്നുള്ള പരിഗണന കിട്ടിയിട്ടുണ്ട്.
ആ അങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്.
അങ്ങനെയാണ് ജയിക്കുന്നത്.
ആ
ആ പഞ്ചായത്തിൽ പൊന്നിലെ ജയിക്കും. പൊന്നിലേക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ.
അതല്ലേ.
പിന്നെ
നേരത്തെ ജഗദീഷ് ചേട്ടനും അർജുനും പറഞ്ഞു വെച്ചതിൽ ഒന്നും കൂടെ ചോദിക്കട്ടെ, പ്രണയമാണോ സ്നേഹമാണോ ബഹുമാനമാണോ അച്ഛൻ്റെ അല്ല ചേട്ടായിയുടെ മോനെന്ന നിലയിലുള്ളതാണോ നമുക്ക് സിനിമ കണ്ട് തീരുമാനിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ആ
അത്തരമൊരു കഥാപാത്രം ഇപ്പം നമ്മൾ ഓരോ സിനിമയിൽ കാമുകൻ കാമുകി അല്ലെങ്കിൽ അത്തരമൊരു ഇതുണ്ടല്ലോ. പക്ഷെ അതൊന്നും പറയാതെ അവസാനം വരെ ആണല്ലോ ഈ സിനിമ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ ജഗദീഷ് ചേട്ടൻ പറഞ്ഞു, അത് നമ്മളെ പിടിച്ചിരുത്താൻ കഴിയുമെന്ന് പൊന്നിലെ എന്ന കഥാപാത്രത്തിൽ തോന്നുന്നുണ്ട്, പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ കഴിയുന്നുള്ളൂ.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ പറ്റുന്ന വേറെ കുറേ എലമെന്റ്സ് അതിലുണ്ട്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അല്ലെങ്കിൽ എല്ലാ വീടുകളിലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ പൊന്നില എന്ന് പറയുന്ന ക്യാരക്ടറിനെ സംബന്ധിച്ചിടത്തോളം അർജുൻ എന്ന വ്യക്തി, എന്ന് വെച്ചാൽ ബെന്നി എന്ന വ്യക്തിയെക്കാളും കൂടുതൽ അടുപ്പം ചേട്ടായി എന്ന വ്യക്തിയാണ്. കാരണം സ്വന്തം അച്ഛൻ മരിച്ചു, പിന്നെ ആ അച്ഛൻ്റെ സ്ഥാനത്ത് കാണുന്ന ചേട്ടായിയാണ്. അപ്പോൾ എല്ലാം ജീവിതത്തിൽ ചേട്ടായിയാണ്, ചേട്ടായിക്ക് വേണ്ടി ഏത് നേരവും ചേട്ടായിയുടെ കൂടെ, ചേട്ടായി പറയുന്നതാണ് എല്ലാം എന്ന് വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് പൊന്നില. അപ്പോൾ അതേപോലെ തന്നെ വേറെയും കുറേ എലമെന്റ് ഉള്ള ഇപ്പോൾ ഒരു അച്ഛൻ മകൻ റിലേഷൻ, അതിനെപ്പറ്റി നമ്മൾ പടത്തിൽ, അപ്പോൾ ഇതെല്ലാം ആൾക്കാരിൽ എന്താണ് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതും, നമുക്ക് നമ്മുടെ വീടുകളിൽ നമുക്ക് പോലും ഇപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ ഒരു റിലേഷൻ ഉണ്ട്. ഇപ്പം ചേട്ടായിയുടെ കാഴ്ചപ്പാടുകൾ ബെന്നിക്ക് അംഗീകരിക്കാൻ പറ്റില്ല, ബെന്നിയുടെ ആ കാഴ്ചപ്പാടുകൾ ചേട്ടായിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇത് സത്യത്തിൽ എല്ലാം വീടുകളിലും ഉള്ളതാണ്.
അതെ അതെ,
അച്ഛൻ പറയുന്നത് നമ്മ മക്കൾക്കും ഇപ്പൊ എനിക്ക് തന്നെ ഉണ്ട്. ഇപ്പൊ നമ്മളെല്ലാവരും ആ പ്രായം കഴിഞ്ഞു വന്നവരാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് അങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി എലമെന്റ്സ് ഉണ്ട്. ഇപ്പൊ പൊന്നിലയുടെ ക്യാരക്ടറിലാവട്ടെ, ബെന്നിയുടെ ക്യാരക്ടർ ആവട്ടെ, ബാക്കി പടത്തിലുള്ള എല്ലാ ക്യാരക്ടറും തീർച്ചയായിട്ടും ഈ എലമെന്റ്സ് എല്ലാം തിയേറ്ററിൽ എല്ലാവരും പിടിച്ചിരുത്തേണ്ടതാണ്.
അല്ല,
തീർച്ചയായിട്ടും.
പിന്നെ അല്ല,
പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു പറയും, ഞാൻ പറയാം, പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പേര് പറയും ഇവർക്കൊന്നിച്ചൂടെ, ഇത് കൊള്ളാമല്ലോ എന്ന് തോന്നും. ചിലർക്ക് തോന്നും ഏയ് ഇവർ വെറും ഫ്രണ്ട്സാണ്. വേറെ ചിലർ പറയും ഏയ് അങ്ങനെയൊന്നുമില്ല, ഇവർ തമ്മിൽ അടുപ്പമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല.
ആ,
അങ്ങനെ പല രീതിയിലും പ്രഡിക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട് അല്ലേ?
പിന്നെ ഇതിന്റെ എന്ന് വെച്ചാല് എനിക്ക് തോന്നിയേക്കുന്ന ഒരു പരിപാടി എന്ന് വെച്ചാൽ ഇപ്പൊ റിലേഷൻഷിപ്സ് പറയുമല്ലോ, അപ്പൊ അതില് ചില പോയിന്റില് ഇതായിരിക്കും എന്ന് വെച്ചാൽ ചിലപ്പോ പൊന്നിലേക്ക് ഇഷ്ടമായിരിക്കും, മറ്റേ പോയിന്റിൽ ചിലപ്പോ ബെന്നിക്ക് ഇഷ്ടമായിരിക്കും, പക്ഷെ പൊന്നിലേക്ക് ഇഷ്ടം ഉണ്ടാവില്ല.
ഇനി അർജുൻ പറയട്ടെ.
അപ്പൊ അങ്ങനെ അതേപോലെ തന്നെയാണ് ചേട്ടായും മകനും ബെന്നിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ്. ആദ്യം പ്രേക്ഷകർ വിചാരിക്കും ഓക്കെ ഇവർ ഉടക്കാണ്, പിന്നീട് വിചാരിക്കും ഓക്കെ ചേട്ടായുടെ വഴിക്ക് വന്നിട്ടുണ്ട്.
അയ്യോ ഒരു കുഴപ്പമില്ല.
പക്ഷെ ആ പോയിന്റും കഴിഞ്ഞ് പോകുമ്പോൾ ചേട്ടായുടെ വഴിക്കല്ല വന്നേക്കണം. അങ്ങനെയാണ് ഈ രണ്ട് റിലേഷൻഷിപ്പ് പോകുന്നത്.
ടുവേർഡ്സ് എൻഡ് ആകുമ്പോ ഒരു ക്ലാരിറ്റി കിട്ടും.
ക്ലാരിറ്റി കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിനെ പറയാൻ പറ്റില്ല, ഇതിങ്ങനെയാണ് പോണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
അപ്പൊ ഈ പറഞ്ഞ പോലെ ഞാൻ ചോദിച്ച പോലെ നമ്മളിങ്ങനെ ആകാംക്ഷയോട് നിർത്താൻ പറ്റും തിയേറ്ററിൻ്റെ ഉള്ളിൽ.
അങ്ങനെ ഭയങ്കര സസ്പെൻസ് എന്ന്
അതെ, നല്ല രസമായിട്ട്.
അല്ല അല്ല, അങ്ങനെയല്ല, എങ്കിലും നമുക്ക്
പറയുന്നില്ല.
സസ്പെൻസ് അല്ല,
ആ
ചിന്ത, ഇപ്പൊ ജഗദീഷ് ഒരു ചിന്താഗതിയുണ്ട്, അങ്ങനെയാണോ?
അതെ, എങ്ങനെയാണ് പോവുക എന്ന് പ്രേക്ഷകർക്ക് നേരത്തെ മുൻവിധിയോടെ പറയാൻ പറ്റില്ല, അത് ഉറപ്പാണ്.
അല്ല, അങ്ങനെ ആയിരിക്കും പറയാൻ പറ്റില്ല. അത് തന്നെയാണ് ഒരു സിനിമയുടെ വിജയവും.
അതെ, അത് പറയാം.
സുഖമായിട്ട് കണ്ടിരിക്കാൻ പറ്റും.
കണ്ടിരിക്കാൻ പറ്റും, അതാണ് നമ്മുടെ
ആ അതെ,
അതെ, ഒരു ഫീൽ ഗുഡ്
സുഖമായിട്ട്,
അർജുൻ പറഞ്ഞതിനോട്
സാധനം.
അതെ
യോജിക്കുന്നു. സുഖമായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും.
അതാണ് വേണ്ടത് നമുക്ക്.
ടാഗ് ലൈൻ അങ്ങനെ ആക്കാം, സുഖമായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും.
അതെ, സുഖമായിട്ട് ഇത് കണ്ടോണ്ടിരിക്കാം.
അത് ഇപ്പൊ തന്നെ ഡയറക്ടറിന് പ്രൊഡ്യൂസർ വേണ്ട, നമുക്ക് പത്രത്തിൽ പറയുന്നത് സുഖമായിട്ട് ഗംഭീര ക്യാപ്ഷൻ കേട്ടോ.
theeppori benny. ആ, സുഖമായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും theeppori benny. നല്ല ക്യാപ്ഷനാണ്.
പേറ്റന്റ് എടുത്താലേ?
പേറ്റന്റ് അർജുന് കൊടുക്കണം, അർജുന് കൊടുക്കണം.
അല്ല, അത് കറക്റ്റ്. അപ്പം തന്നെ നമ്മൾ അത് ഉൾക്കൊണ്ട് സുഖമായിട്ട് കണ്ടോണ്ടിരിക്കാം.
അതെ, അവർക്കുണ്ട്, അത് കൊള്ളാം. അല്ല, അങ്ങനെ ഒരു ടാഗ് ലൈൻ വന്നിട്ടില്ല, അത് നല്ലതാണ്.
ഇത് theeppori benny. ഇല്ല ഇല്ല, നല്ല നല്ല കേട്ടോ, നല്ലതാണ്.
നമ്മൾ പൊതുവെയാണല്ലോ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഈ പറഞ്ഞതുപോലെ ആദ്യമായിട്ടല്ല ഒരുമിച്ച് അഭിനയം, കുറേ നായികമാരോടൊക്കെ അഭിനയിച്ചു.
അതെ,
ഇപ്പം ഏറ്റവും കൂടുതൽ നായികമാരും കൂടെ അഭിനയിച്ച അർജുൻ അശോകനാണ് ഇരിക്കുന്നത്.
ഓക്കെ
കുറേ സിനിമകളായല്ലോ, എപ്പോഴും നായക കഥാപാത്രത്തിലൂടെ പോകുന്നു.
ചേട്ടാ, ഞാൻ ആലോചന എല്ലാ പടത്തിലും ആണുങ്ങൾ മാത്രം, അജഗജാന്തരം, ചാവേർ.
രോമാഞ്ചം.
ചാവേർ വരാൻ പോകുന്നു. അതെ, കൂടുതലും അതെ, ഞാൻ സമ്മതിച്ചു.
അതെ,
എങ്കിലും മിന്നൽ മുരളിയെ കണ്ടിരുന്നു.
വാക്ക് മാറ്റിയതുണ്ട് ഒറ്റ.
മിന്നൽ മുരളി കണ്ടില്ലേ?
ഓക്കെ, കണ്ട്.
മിന്നൽ മുരളി കഥാപാത്രത്തെയും കണ്ടിട്ടുണ്ടോ?
അതെ,
സിനിമയും കണ്ടല്ലേ? അതിൽ നിന്നാണ് ഈ സിനിമയിലേക്ക് എത്തുന്നത്. ആ ക്യാരക്ടറേ അല്ല ഒരിക്കലും, ഇത് ഒരിക്കലും വ്യത്യസ്തമായ ക്യാരക്ടറാണ്.
ഒരിക്കലും അല്ല, ഇല്ല. അതെ,
ഒരു അർജുൻ അശോകൻ്റെ എക്സ്പീരിയൻസ് വെച്ച്, അർജുൻ എന്ന് പറഞ്ഞാൽ ചെറുതാണ് ഞാൻ എപ്പോഴും പറയും സിനിമയിൽ ചെയ്തു പോകും, ആ എക്സ്പീരിയൻസ് വെച്ച് അവിടെ കാണുമ്പോഴുണ്ടായ ഒരു ഫീൽ എന്തായിരുന്നു ഈ മിന്നൽ മുരളിയിൽ നിന്ന് പെട്ടെന്ന് ഈ ക്യാരക്ടർക്ക് ചേഞ്ച് വരുന്ന ഫെമിനിയെ കണ്ടപ്പോൾ?
അല്ല, ഇപ്പൊ എല്ലാവരുടെയും ആഗ്രഹമാണ് നമ്മൾ റിപ്പീറ്റഡ് ക്യാരക്ടേഴ്സ് ചെയ്യണം, ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത്.
അതെ അതെ,
അപ്പൊ അത് ഫെമിന ഓപ്റ്റ് ചെയ്ത ക്യാരക്ടറും നല്ലൊരു ക്യാരക്ടറാണ് പൊന്നില എന്നുള്ള ക്യാരക്ടർ. കുറെ കാര്യങ്ങൾ ചെയ്യാനും കുറെ കാര്യങ്ങൾ ഈ പടത്തിലൂടെ പറഞ്ഞു പോകുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ അത് വൃത്തിയായിട്ട് തന്നെ ഇല്ലേ ഫെമിന
ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സത്യം നമുക്കത് ഫീൽ ചെയ്യും. ആ ഒരു ഭയങ്കര മെച്ചോർഡായിട്ടുള്ള ചേട്ടായിയുടെ വാക്കും വിശ്വസിച്ച് നടക്കുന്ന, ഞാൻ കാരണം ബെന്നിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ചേട്ടായിയുടെ വാക്കും വിശ്വസിച്ച് നടക്കുന്ന ഒരു പൊന്നില.
വന്നില്ല.
ആ പറ പൊന്നില, അത് കേട്ടാണ് ആ ഒരു ആ ഡയലോഗിൽ നമുക്ക് കുറച്ച് മനസ്സിലാവുകയാണ്.
കാരണം അങ്ങനെയാണ് പടത്തില്. അതെ, ആ ക്യാരക്ടർ അങ്ങനെയാണ് തമ്മിൽ ആദ്യം, പക്ഷെ പിന്നീട് മാറും.
ആ അങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള സിനിമയിലുള്ള ക്യാരക്ടർ അങ്ങനെയാണ്
അങ്ങനെയാണ് തുടക്കത്തില്.
ചില പോയിന്റില് നമുക്ക് വേറെ തോന്നാം, ചില പോയിന്റിൽ ഇങ്ങനെയായിരിക്കും.
ആ ചില പോയിന്റില് ഇങ്ങനെ ആയിരിക്കും.
ഈ ചില പൊന്നില്ല, ചില സമയത്ത് പൊന്നില്ല.
ആ പൊന്നില്ലേ
ആ
Theeppori ബെന്നിയായിട്ട് arjun ashokan തന്നെയാണ് ആപ്റ്റെന്ന് പടം കാണുമ്പോഴും നമുക്ക് തോന്നും.
നമുക്ക് തോന്നും അല്ലേ? ഈ
അതല്ല പൊന്നിലയുടെ കാര്യത്തിൽ വേറൊരാൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം ആയിരുന്നു എന്നൊന്നും തോന്നില്ല.
തോന്നില്ല,
അത് ഫെമിനയുടെ കയ്യിൽ ഭദ്രമാണ് ആ റോൾ.
ഭദ്രമാണ് അല്ലേ? അങ്ങനെ ഭദ്രമായിട്ട് സിനിമ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ഇപ്പം മമ്മൂക്കാടെ ഒരു രാഷ്ട്രീയം പറഞ്ഞല്ലോ, മമ്മൂക്കാടെ ഒരു രാഷ്ട്രീയം എങ്ങനെയാണെന്നല്ലോ രാഷ്ട്രീയം ചോദിച്ചല്ല. മമ്മൂക്ക കഴിഞ്ഞ ദിവസം ലൊക്കേഷനിൽ ഭക്ഷണം വിളമ്പിത്തരുന്ന ഒരു ഫോട്ടോ ഭയങ്കര വൈറലായിട്ടുണ്ട്, ഭയങ്കര വൈറലാണ് ആ ഫോട്ടോ.
ഓണത്തിന് അതെ.
അർജുൻ ആ ഫോട്ടോ ഇട്ടു.
മമ്മൂക്ക അതിനുവേണ്ടി ലൊക്കേഷനിൽ ഓണം ആഘോഷിക്കാൻ ആഘോഷം ഉണ്ടെന്ന് പറഞ്ഞപ്പോ അന്ന് ഷൂട്ട് ഉണ്ടായില്ല മമ്മൂക്കൊക്കെ. പക്ഷെ മമ്മൂക്ക എല്ലാവരും കൂടി ആഘോഷിക്കാനായിട്ട് അന്ന് വന്ന് ബ്രേക്ക് ടൈമിന്. അപ്പൊ അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണ് എടുക്കണത്.
അത് തീർച്ചയായിട്ടും അതാണ് ഞാൻ ചോദിച്ചത്. അത്തരം ആളുകൾ മമ്മൂക്കായെ നമുക്കറിയാം, ഇവിടുത്തെ മലയാള സിനിമയ്ക്ക് മമ്മൂക്ക ലാലേട്ടൻ ഇത് തന്നെയാണ് നമ്മുടെ അഭിമാനമായിട്ട് നമ്മൾ എപ്പോഴും പറയുന്നത്. അവരൊക്കെ കൂടെ arjun ashokan എന്ന് പറഞ്ഞ അശോകൻ ചേട്ടൻ്റെ മോൻ എന്ന നിലയിലേക്കുള്ള പരിഗണന, ഒരു കഥാപാത്രം എന്നുള്ള നില പരിഗണനയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും അച്ഛൻ മോൻ ബന്ധം വേറെയാണ്, അത് രാഷ്ട്രീയത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും. ഇപ്പോൾ ഒരു കഥാപാത്രം എന്ന നിലയിലേക്ക് പോയി മമ്മൂക്കാടെ ഒപ്പം അഭിനയിക്കുന്നു, ലാലേട്ടൻ്റെ ഒപ്പം അഭിനയിക്കുന്നു.
ലാലേട്ടനോട് അഭിനയിച്ചിട്ടില്ല ഇപ്പോഴും.
അഭിനയിച്ചില്ല, അഭിനയിക്കാൻ ഉടനെ ഒരു ഭാഗ്യമുണ്ടാകട്ടെ, മമ്മൂക്കാടെ ഒപ്പം അഭിനയിക്കുന്നു ഉണ്ടാകട്ടെ എന്നാ പറയുന്നത്, അഭിനയിക്കാൻ ഉടനെ ഉണ്ടാകട്ടെ.
ആഗ്രഹം ഉണ്ടാവട്ടെ എന്നല്ല, ആഗ്രഹമുണ്ട്. ആ പടം ഉണ്ടാവട്ടെ.
ഈ പറയുന്ന രീതിക്ക് മമ്മൂക്കാടെ അടുത്തൊക്കെ പോയി നിൽക്കുമ്പോൾ ഒരു എന്താണ് അച്ഛൻ്റെ കൂടെ അഭിനയിച്ച മമ്മൂക്കാടെ കൂടെ ആ പോയി നിൽക്കുമ്പോൾ
അത് ആ ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഞാൻ ഫുൾ ടൈം മറ്റേ 500 വോൾട്ട് ബൾബിന്റെ ലൈറ്റ് പ്രകാശം പോലെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട്, അത് ആഗ്രഹമായിരുന്നില്ല, കൊതിയായിരുന്നു.
ഇങ്ങനെ നോക്കിയായിരിക്കണേ.
അതവിടെ നടന്നു. ഭയങ്കര സ്വപ്നം നടന്നൊരു മൊമെന്റ് ആയിരുന്നു. കുറേ വർഷത്തെ ആഗ്രഹമായിരുന്നു ഓണം അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവൽ ടൈം മമ്മൂക്കയുടെ കൂടെ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ കൂടെയൊക്കെ ആഘോഷിക്കണം ഇവരെ എല്ലാവരും കൂടെ.
ബർത്ത്ഡേ ആഘോഷം.
അടിപൊളിയായിരുന്നു. ഞാൻ വൻ ഡൈഹാർഡ് മമ്മൂക്ക ഫാനും കൂടെ ആയപ്പോൾ ആ ഒരു കൊതി ഇരട്ടിപ്പിച്ചു. അതിൻ്റെ ഒരു മധുരം കിട്ടി.
haidarali, ഇപ്പോൾ നമ്മളിപ്പോൾ കുറേ വർഷമായിട്ടില്ല അഭിനയിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ മമ്മൂക്കയായിരുന്നാലും മോഹൻലാലായിരുന്നാലും അതേപോലെയുള്ള സീനിയേഴ്സ് ആരായിരുന്നാലും, ഇപ്പോൾ ഞാനും അത്യാവശ്യം സീനിയറാണ്. എനിക്കൊക്കെ സന്തോഷം തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് യങ്ങർ ജനറേഷൻ്റെ ടോപ്പ് ഹീറോസ് എന്ന് വിശേഷിപ്പിക്കാവുന്നുള്ള ആർട്ടിസ്റ്റുകൾ, അർജുൻ ഉൾപ്പെടെയുള്ള ഇവരെല്ലാം നമ്മുടെ പെർഫോമൻസിനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ, അതിൽ അവരെല്ലാം ത്രിൽഡാണെന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം വളരെ വലുതാണ്.
അയ്യോ, വലുതല്ലേ
പ്രേക്ഷകർ ആ റെക്കഗ്നീഷൻ തരുമ്പോൾ കിട്ടുന്ന സന്തോഷം പോലെ തന്നെ അതിനേക്കാൾ ഒരു പടി കൂടുതലാണ് ഈ ഇൻഡസ്ട്രിയിലുള്ള ഈ ഹീറോസ് തന്നെ. അവർ ചേട്ടൻ്റെ മറ്റേ അയ്യോ അത് ഭയങ്കരമാണ് രസമാണെന്ന് കേൾക്കുമ്പോൾ വീണ്ടും ഒരു അഡീഷണൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന പോലെ പലപ്പോഴും തോന്നാറുണ്ട്.
അത്. എല്ലാവർക്കും അങ്ങനെ കിട്ടുന്നുമില്ല. കിട്ടുമ്പോഴുള്ള സന്തോഷം വേറെ. എല്ലാവർക്കും അങ്ങനെ കിട്ടുന്നുമില്ല കേട്ടോ. അതൊക്കെ ഞാൻ എപ്പോഴും പറയാം ജഗദീഷ് ചേട്ടൻ്റെ അടുത്ത്.
അതിന്റെ നേരെ തിരിച്ചാണ് നമുക്കും.
ആ
പടം കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞ് നമുക്ക് പിന്നെ ബാക്കി എത്ര 10 days 15 days ഷൂട്ട് ഉണ്ടായി.
ആ, ഉണ്ട് ഉണ്ട്.
ചേട്ടൻ പോയി. അപ്പൊ ഞാൻ ഭയങ്കര ഭയങ്കര ഫീലായിരുന്നു പോയപ്പോ. എല്ലാവർക്കും ചെറിയ മിസ്, സത്യം പറഞ്ഞാൽ മിസ്സിങ് ഉണ്ടായി.
ഓ.
കാരണം കുറെ കാര്യങ്ങൾ സംസാരിക്കും, കാര്യങ്ങൾ കേൾക്കും, പിന്നെ ആ വെരി ഗുഡ് മോർണിംഗ് മിസ്സിങ് ആയിരുന്നു എപ്പോഴും.
ആ.
എനിക്കൊരു വോയിസ് നോട്ട് അയച്ചു തന്നു ജഗദീഷ് ചേട്ടൻ, ഒരു 2 മിനിറ്റത്തോളം ധൈര്യമുള്ളൊരു. പക്ഷെ അത് കേട്ടപ്പോൾ ഇതേപോലെ മനസ്സിലെപ്പോഴും സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഒരു വോയിസ് നോട്ടായിട്ട് ഇപ്പോഴും അത് ഉണ്ട് അവിടെ. അതെന്താണെന്നൊന്നും ഞാനിവിടെ പറയണ്ട, പക്ഷെ.
അല്ല, ഞാൻ ജസ്റ്റ് ഞാൻ പറയാം, വേറൊന്നുമല്ല. ഞാനതിപ്പോൾ ഓരോ സീൻ കഴിയുമ്പോഴും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു അർജുൻ ആ കഥാപാത്രത്തെ കൈകാര്യം ചെയ്യുന്ന രീതി, ഒതുക്കത്തോടെ, അല്പം പോലും ഓവർ do ചെയ്യാതെ ചെയ്യാൻ എന്ന് പറയുന്നതാണ് ഏറ്റവും ടഫ് ജോബ്. അല്പം ഒന്ന് കൂടിയാൽ നമുക്കത് രസമാവില്ല. അപ്പോൾ ആ ഇതിനകത്ത് നിന്ന് തന്നെ ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഓരോ സീനിലും കലക്കി എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ ആ ഗുഡ് ഗുഡ് എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങ് പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് പോയപ്പോൾ ഞാനൊരു വോയിസ് നോട്ട് ഇട്ടു. എനിക്ക് വളരെ അഭിമാനമുണ്ട്, നല്ല ഒരു ആക്ടറുടെ കൂടെ, ഒരു ഹീറോയുടെ കൂടെ ഇത്രയും ദിവസം സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞാൽ നല്ല കുറേ മൊമെൻറ്റ്സ് എനിക്ക് കിട്ടി. തീർച്ചയായിട്ടും you keep it up എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മെസ്സേജ് അയച്ചത്. അത് മനസ്സിൽ തട്ടി അയച്ചതാണ്. വെറുതെ ഒരു ഭംഗി വാക്കാണെങ്കിൽ ഓരോ സീൻ കഴിയുമ്പോൾ ആ കലക്കി എന്ന് പറഞ്ഞിട്ട് കലക്കി, അത് വേണ്ട. ഞാനിതെല്ലാം കഴിഞ്ഞിട്ട് അത് അർജുന് അത്രയും ഇൻസ്പയറിങ് ആയെന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഡബ്ബിങ് കഴിഞ്ഞപ്പോഴും എനിക്ക് കണ്ടപ്പം വീണ്ടും സ്ക്രീനിൽ അഭിനയിച്ചപ്പോൾ ഞാൻ മോണിറ്ററിൽ ചെന്ന് നോക്കാറില്ല. ഞാൻ ഡബ്ബിങ് കഴിഞ്ഞപ്പോൾ അവിടെയും ഞാൻ ശ്രദ്ധിച്ചു, ആ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഓക്കെ ഓക്കെ. ചില സീന് കോമ്പിനേഷനിലൊക്കെ ഡബ് ചെയ്യുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു, ഓക്കെ. കൂട്ടത്തിൽ എനിക്കും തോന്നി എൻ്റെ റോളും കൊള്ളാം എന്നെനിക്ക് തോന്നി. അപ്പോൾ അത് കഴിഞ്ഞ്